ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിൽ ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കടന്ന് പറയുന്നില്ല ഈ ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത് ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ അത് സംഘപരിവാറുകാർക്ക് അറിയുമെന്നറിയില്ല അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ് അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് എന്നറിയില്ല ഏതായാലും പത്തൊൻപതാം നൂറ്റാണ്ടിൽ മറാം വംശത്തിലെ പേഴ്സിയായിരുന്ന മറാട്ട വംശത്തിലെ പേഴ്ചിയായിരുന്നു നാനാ സാഹേഫ് അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു ഈ പറയുന്ന അസീമുള്ള ഖാൻ അദ്ദേഹമാണ് ഭാരത് മാതാക്കി ജയ് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് എന്നത് ഓർക്കണം ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാക്കി ജയ് എന്ന് വിളിക്കണ്ടതെന്ന് അവർ ഒത്തുവെന്നറിയില്ല അതേപോലെ തന്നെ പഴയ ഒരു ഡിപ്ലോമാറ്റ് ആയിരുന്നു ആബിദ് ഹസൻ ആബിദ് ഹസൻ സഫ്രൈൻ അദ്ദേഹമാണ് ജയ്ഹിന്ദ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയത് അപ്പോൾ ജയ്ഹിന്ദും മുസ്ലിമിന്റെ സംഭാവനയാണ് നടത്തം അതുകൊണ്ട് മുസ്ലിങ്ങളെയെല്ലാം പാകിസ്ഥാനിലേക്ക് കെട്ടുകെട്ടിക്കണം അല്ലെങ്കിൽ ഈ രാജ്യം പോകണം എന്ന് ആക്രോശിക്കുന്ന സംഘപരിവാറുകാർ ഈ ചരിത്രം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത് ഇവിടെ മുഹമ്മദ് ഇക്ബാലിനെ പറ്റി ആർ എസ് എസ്കാർക്ക് അറിയുമെന്നറിയില്ല നമ്മുടെ രാജ്യം അംഗീകരിച്ച ഏറ്റവും വലിയ ദേശഭക്തി ഗാനം സാരേ ജഹാം ജഹാംസെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര അത് പാടിയത് മറ്റാരും ആയിരുന്നില്ല മുഹമ്മദ് ഇക്ബാലായിരുന്നു എന്നത് ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ് അപ്പോ നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം ചരിത്രം അതെല്ലാം കൂടുതൽ പ്രകാശപൂർണ്ണമാക്കുന്നതിൽ മുസ്ലിം ഭരണാധികാരികളും സാംസ്കാരിക നായകരും ഉദ്യോഗസ്ഥരും എല്ലാവരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിൽ എല്ലാവരുടെയും കൂടെ മുസ്ലീമും വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത് ഇവിടെ അതിന്റെ ഭാര്യകുന്നത്തിന്റെ നാടാണിത് അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ ഞാൻ കടന്നു പോകേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ ഇതെല്ലാം ഇല്ലാതാക്കാൻ ബി ജെ പിയും ആർ എസ് എസിന് ശ്രമിച്ചാൽ ആത്മാഭിമാനവും ജനാധിപത്യബോധവുമുള്ള കേരളം ഒരു തരത്തിലും അത് അംഗീകരിക്കില്ല എന്നത് ഇപ്പോഴും ആവർത്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയായിരുന്നു